ഇതുപോലെ തലേദിവസം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് സദ്യ ഒരുക്കുന്ന സമയത്ത് പണി കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. സാമ്പാറിനും മസാലക്കറിക്കും വേണ്ടി രണ്ട് തരത്തിലാണ് നമ്മൾ ഈ ഒരു വറുത്തരച്ച തേങ്ങ തയ്യാറാക്കുന്നത്. 2 തേങ്ങയാണ് ചിരവി എടുത്തു വെച്ചിരിക്കുന്നത്. കപ്പിൻ്റെ അളവിലാണെങ്കിൽ 4 കപ്പ് തേങ്ങയാണുള്ളത്. ചിരവിയ തേങ്ങ എല്ലാം ഒരേ പാകത്തിൽ വറുത്തെടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണിത്. തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടി 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എടുത്തു വെച്ച തേങ്ങയിൽ നിന്ന് 2 കപ്പ് തേങ്ങ എടുത്ത് ആദ്യം സാമ്പാറിനുള്ള തേങ്ങയാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. തേങ്ങയിലേക്കിനി ഒരു 5-6 ചെറിയുള്ളിയും ഒരു 15 അല്ലി വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ വെളുത്തുള്ളിയാണ്, വലുതാണെങ്കിൽ ഇത്രയും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു കുഞ്ഞു കഷ്ണം കായമെടുത്ത് രണ്ടായി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 3 ഉണക്കമുളകും കൂടെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ മാത്രം കുരുമുളക് ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്താണ് ഇതിനി വറുത്തെടുക്കുന്നത്. ഇതുപോലെ വറുത്തെടുത്താൽ പിന്നെ ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുത്ത് കൈവയ്ക്കാതെ തന്നെ ഇളക്കിയെടുക്കണം. ഇങ്ങനെ ഒരു മുക്കാൽ ഭാഗം വറുത്തെടുത്താൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു 2 ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അര ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ ജീരകവുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ എല്ലാം വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് ഒഴിവാക്കാവുന്നതാണ്. ഈ ഒരു തേങ്ങയിലേക്ക് നമ്മൾ മല്ലിയും മുളക് പൊടിയും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. തേങ്ങ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നല്ലൊരു മണമായിരിക്കും. സ്റ്റൗ ഓഫാക്കി 1-2 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം വേണം പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് നിരത്തി കൊടുക്കാൻ. ഇതിന് നല്ലോണം ചൂടാറി ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ആദ്യം മിക്സിയുടെ ജാറിൽ കുറച്ചിട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷമാണ് ബാക്കി കൂടെ ഇട്ട് കൊടുത്ത് അരച്ചെടുക്കുന്നത്. വെള്ളം ചേർക്കാതെ ഇതുപോലെ ലൂസായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോഴാണ് നല്ലൊരു സാമ്പാർ ഉണ്ടാക്കാൻ പറ്റുന്നത്. നല്ല മൂത്ത തേങ്ങ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് പാകത്തിന് വറുത്തെടുക്കുമ്പോഴാണ് നമുക്കിതുപോലെ അരച്ചെടുക്കാൻ പറ്റുന്നത്. ഇനി ഇത് മാറ്റി വെച്ച് മസാലക്കറിക്കുള്ള തേങ്ങ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഒരു തേങ്ങ തന്നെയാണ് മസാലക്കറിക്ക് വേണ്ടിയും എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബാക്കിയുള്ള 2 കപ്പ് തേങ്ങ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ 15 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു 2 ടീസ്പൂൺ കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ ഒരു 4 ഉണക്കമുളക് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം പട്ട ചെറുതായി നുറുക്കിയും ഇട്ട് കൊടുക്കാം. ഇനി ഒരു 4 ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തേങ്ങ നമുക്ക് അതിൻ്റെ പാകത്തിന് വറുത്തെടുക്കാൻ വേണ്ടി ഫ്ലെയിം കുറച്ച് കൈവയ്ക്കാതെ തന്നെ വറുത്തെടുക്കണം.
ഇത് മസാലക്കറിക്ക് മാത്രമല്ല, വറുത്തരച്ച ചിക്കൻ കറിക്കും കടലക്കറിക്കും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരയുന്നില്ലെങ്കിൽ കൂടിയും വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കണേ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കറിയുടെ നിറവും മാറും, രുചിയും മാറിപ്പോകും. ഒന്നരച്ചെടുക്കുമ്പോൾ തന്നെ നമുക്കിത് മനസ്സിലാകും. അങ്ങനെയാണെങ്കിൽ വെള്ളം ചേർക്കേണ്ട, ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയാൽ മതി.